To the മൂണിന്റെ എപ്പിസോഡ് പതിനൊന്ന് ആരംഭിക്കുന്നത് ജിയു ഡാഹിയോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നതോടെയാണ്. അവൻ ജോലി റിസൈൻ ചെയ്ത് ഇംഗ്ലണ്ടിലേക്ക് പോകുകയാണെന്നും നമുക്കൊന്നിച്ച് പോകാമെന്നും അവളോട് പറയുന്നുണ്ട്. സീൻ കട്ടായാൽ ഓഫീസിൽ ജിസോങ് മുന്നേ റിസൈൻ ചെയ്തു പോയ ഹീജങ്ങിന്റെ വീഡിയോ കാണുന്നു. അവൾ ജോലി വിട്ട് സ്വന്തം ബിസിനസ് ആരംഭിച്ചിരിക്കുകയാണ്. കൂടാതെ ഇത്രയും പ്രഷർ സഹിച്ച് ജോലി ചെയ്യേണ്ടെന്നും നിങ്ങളുടെ ഇഷ്ടമുള്ള കരിയർ തിരഞ്ഞെടുക്കാനും അവൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഡാഹിയുടെ സ്നാക്സ് സബ്സ്ക്രിപ്ഷൻ ഹിയറിംഗിൽ ഡാഹിക്കും ക്രെഡിറ്റ് ലഭിക്കുന്നുണ്ടെങ്കിലും പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുള്ളത് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവളെ അഭിനന്ദിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഡാഹിക്ക് അതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം എപ്പോഴും അങ്ങനെ തന്നെയല്ലേ നടക്കാറുള്ളത്. തുടർന്ന് ഡാഹി സുഹൃത്തുക്കളോടൊപ്പം ലഞ്ചിനായി പുറപ്പെടുകയും ജിയുവിന്റെ പ്രപ്പോസലിന് ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ലെന്നും അവരോട് പറയുകയും ചെയ്യുന്നു. അതേസമയം ഹോപ്പാങ് ബൈറ്റ് എന്ന പേരിൽ നിന്ന് യുങ് സാങ്ങിന്റെ സ്റ്റോറിനെതിരെ എക്സ്പയറി ആയ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ടെന്ന് ഒരു പോസ്റ്റ് വരുന്നു. മനസ്സിലായില്ലേ? ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി തന്നെയാണ് ആ പോസ്റ്റ് ഇട്ടത്. ഇതുകൊണ്ട് തന്നെ യുങ്സാങ്ങിനെതിരെ കമ്പനിയിൽ നിന്ന് ഹിയറിംഗ് വരികയാണ്. അവൾ എക്സ്പയറി ആയ സാധനങ്ങൾ വിൽക്കുന്നില്ല എന്ന് ഓഫീസിലുള്ളവർക്ക് അറിയുകയും ചെയ്യും. യുങ്സാങ്ങിനെ സഹായിക്കാൻ ഡാഹിയും ജിസോങ്ങും മറ്റുള്ളവർ യുങ്സാങ്ങിന്റെ ഉൽപ്പന്നങ്ങൾ നല്ലതാണെന്ന് പറയുന്ന വീഡിയോകൾ എടുക്കുന്നു. എന്നാൽ നീ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല, നിനക്ക് ഒരിക്കലും യുങ്സാങ്ങിനെ രക്ഷിക്കാൻ സാധിക്കില്ല എന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി പറയുന്നു. കൂടാതെ യുങ്സാങ്ങിനെതിരെ മോശം കമന്റ് ഇട്ട ഹോപ്പാങ് ബൈറ്റ് ഞാൻ തന്നെയാണെന്ന് തുറന്നു പറയുകയാണ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി. ഇത് കേൾക്കുമ്പോൾ ഡാഹി ഞെട്ടിപ്പോകുന്നുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയാണ് ആവശ്യമില്ലാതെ ഗോസിപ്പ് പറഞ്ഞു നടന്നിരുന്നത് എന്ന് ഡാഹിക്ക് അറിയാമായിരുന്നു. എന്നാൽ ഹോപ്പാങ് ബൈറ്റ് അത് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയാണെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. യുങ്സാങ്ങിനെ അവർ എന്തായാലും പിരിച്ചുവിടുമെന്നും കൂടാതെ ഡാഹിയും ജിയുവും വേർപിരിയണമെന്നും ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി പറയുമ്പോൾ സത്യത്തിൽ എന്താണ് അവളുടെ പ്രശ്നമെന്ന് ഡാഹിക്ക് മനസ്സിലാകുന്നില്ല. ഹിയറിംഗിൽ യുൻസാങ് സഹപ്രവർത്തകരെ സഹായിക്കുന്നതിന് മാത്രമായിരുന്നു സാധനങ്ങൾ വിറ്റതെന്നും തന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് താൻ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുകയാണെന്നും അറിയിക്കുന്നുണ്ട്. കൂടാതെ കമ്പനിയിൽ പല സ്ഥലത്തും വിവേചനം കാണിക്കുന്നുണ്ട്, അതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്ന് കൂടി പറഞ്ഞ് യുങ്സാങ് ജോലി രാജിവെക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ജിസോങ്ങിനും ഡാഹിക്കും എത്രമാത്രം വിഷമം ഉണ്ടാകുമെന്ന് പറയണ്ടല്ലോ. എന്നാലും ഞാൻ ജീവിതത്തിൽ പുതിയൊരു വഴി തിരഞ്ഞെടുക്കുകയാണെന്ന് പറയുകയാണ് യുങ്സാങ്. അതേസമയം ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിക്ക് പ്രമോഷൻ ലഭിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഓഫീസിലുള്ളവർക്ക് പാർട്ടി നൽകാൻ വന്നിരിക്കുകയാണ് അവൾ. അവിടെ വെച്ച് അവൾ പഴയ ജോലിയിലെ അസിസ്റ്റന്റ് മാനേജർ ലീയെ കാണുന്നു. മറ്റുള്ളവർക്ക് ഇത്ര പണി കൊടുത്തിട്ടും എപ്പോഴും എന്തൊരു ഹാപ്പിയായാണ് നടക്കുന്നത്, നീ ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല, നിന്റെ ഇപ്പോഴുള്ള കമ്പനിയിൽ എനിക്കറിയാവുന്ന സ്റ്റാഫുകളുണ്ട്, അവരെ വിളിച്ച് കുറച്ചു കാര്യങ്ങൾ സംസാരിക്കണം എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പഴയ ജോലിയിലെ അസിസ്റ്റന്റ് മാനേജർ ലീ അവിടെ നിന്നും പോകുന്നു. ഓഫീസിലേക്ക് പോകുന്ന ഡാഹിയെ വിളിച്ച് അന്ന് ഞാൻ പറഞ്ഞ കാര്യത്തിന് ഒരു പോസിറ്റീവ് റിപ്ലൈ ഇതുവരെയും ലഭിച്ചില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് ജിയു. എന്നാൽ ജിയു ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ അവൾ എന്തു ചെയ്യുമെന്ന് അവൾക്ക് ഇപ്പോഴും അറിയില്ല. അവന്റെ കൂടെ പോകണോ, ഇവിടെ നിൽക്കണോ? അവൾക്ക് അതിനൊരു ഉത്തരം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവന്റെ ചോദ്യങ്ങൾക്ക് ഡാഹി മറുപടി നൽകുന്നില്ല. എന്നാൽ വീടിന്റെ അവിടെ അവൾക്കായി വെയിറ്റ് ചെയ്യുകയാണ് ജിയു. ഒന്നും മിണ്ടാതെ അവളെ കിസ് ചെയ്ത് അവൻ അവിടെ നിന്നും പോകുന്നു. ഓഫീസിൽ ബോർഡ് അംഗങ്ങളിൽ ഒരാൾ ഡാഹിയെ കാണുന്നുണ്ട്. അവളുടെ മികച്ച പ്രകടനം കണ്ട് ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻ എക്സ്പേർട്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്ന് യുങ്സാങ് പറഞ്ഞിരുന്നല്ലോ ഇവിടെ വിവേചനം കൂടുതലാണെന്ന്. എന്തായാലും ഡാഹിക്ക് കിട്ടിയ നല്ലൊരു അവസരമാണ് ഇത്. ഉത്തരം കിട്ടാത്തത് കൊണ്ട് തന്നെ അടുത്ത ദിവസം ജിയു വീണ്ടും ഡാഹിയെ കാണുന്നു. എന്നാൽ ഇത്രനാൾ ഞാൻ കരുതിയത് നിന്നെ വിവാഹം ചെയ്താൽ ഞാൻ ഹാപ്പി ആകുമെന്നാണ്. സത്യത്തിൽ എൻ്റെ സന്തോഷം കണ്ടെത്തേണ്ടത് ഞാൻ തന്നെയല്ലേ. നിന്നെ വിവാഹം ചെയ്ത് കൂടെ ഇംഗ്ലണ്ടിലേക്ക് വന്നാൽ അവിടെ ഞാൻ എന്തു ചെയ്യും? എനിക്ക് സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കാനാണ് ഇഷ്ടം. ഇപ്പോഴുള്ള ജോലി ഞാൻ ഹാപ്പിയാണെന്ന് ഡാഹി പറയുന്നുണ്ട്. ജിയു അവളുടെ മനസ്സ് മാറ്റാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ താൻ ഇതുവരെയും ജോലിയിലും സാമ്പത്തികമായും സെറ്റിലായിട്ടില്ല. ഞാൻ എൻ്റെ സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കുന്ന സമയമാകുമ്പോൾ ഉത്തരം പറയാമെന്ന് ഡാഹി പറയുമ്പോൾ എത്ര വർഷം? ഒരു വർഷം, രണ്ട് വർഷം, പത്ത് വർഷം, എത്ര വർഷം ഞാൻ കാത്തിരിക്കണമെന്ന് അവൻ തിരിച്ചു ചോദിക്കുന്നു. എന്നാൽ അതിനു ഡാഹിക്ക് ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡാഹിയുടെ സന്തോഷത്തിനു വേണ്ടി അവിടെ വെച്ച് അവൻ ബ്രേക്കപ്പ് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ അവൻ ഇംഗ്ലണ്ടിലേക്ക് യാത്ര പോകുകയാണ്. അവൻ പോകുന്നതിന് മുൻപ് നീ പറഞ്ഞത് ശരിയാണെന്ന് ജിയു ഡാഹിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നാൽ അത് കണ്ട് ഡാഹിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ അവൻ ഇംഗ്ലണ്ടിലേക്ക് പോയില്ലായിരുന്നെങ്കിൽ അവൾ അവനെ വിവാഹം കഴിച്ചേനെ. അടുത്ത ദിവസം ഓഫീസിൽ ഡാഹി തന്നെയാണ് ഹോപ്പാങ് ബൈറ്റ് എന്ന് എല്ലാവരും അറിയുന്നു. എല്ലാവരും അത് കേട്ട് അത്ഭുതപ്പെടുന്നു. എല്ലാവരും ഹോപ്പാങ് ബൈറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയാണെന്ന് അറിഞ്ഞെന്ന് നമ്മുടെ ഡാഹിക്ക് മനസ്സിലാകുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയെ അന്വേഷിച്ച് പോകുകയാണ് ഡാഹി. ഡാഹി അവളെ റൂഫ് ടോപ്പിൽ ഇരിക്കുന്നതായി കണ്ടെത്തുന്നു. ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയുടെ പക്കൽ രണ്ട് കോഫികളുമുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി അവളോട് എൻ്റെ അടുത്ത് വന്നിരിക്കാൻ പറയുന്നത് കാണാം. ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി കോഫി കുടിക്കാൻ എപ്പോൾ വിളിച്ചാലും നമ്മുടെ ഡാഹി അവളുടെ അടുത്തു നിന്നും ഒഴിഞ്ഞു മാറാറുണ്ടായിരുന്നു. ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി തൻ്റെ കഥ ഡാഹിയോട് പറയുന്നു. അവളൊരു അനാഥയായിരുന്നു. അവൾ ഒരിക്കലും ചിരിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ദത്തെടുത്ത വീട്ടിൽ നിന്നും പലതവണ അവളെ തിരികെ അയച്ചു. പിന്നീട് അവൾ മറ്റുള്ളവരുടെ മുന്നിൽ ചിരിക്കാൻ പഠിച്ചു. പക്ഷേ അതൊരു മുഖംമൂടിയായി മാറി. സത്യത്തിൽ അവൾക്ക് അങ്ങനെ ചിരിക്കാൻ സാധിച്ചില്ലെങ്കിലും മറ്റുള്ളവരെ ബോധിപ്പിക്കാനായി അവൾ ആളുകളുടെ മുന്നിൽ ചിരി അഭിനയിച്ചു. എന്നാൽ മറ്റുള്ളവരോടുള്ള ദേഷ്യം മൊത്തം അവൾ ഓൺലൈനിൽ കൂടി എഴുതി തീർത്തു.
പണ്ടത്തെ കമ്പനിയിലെ പോലെ തന്നെ എൻ്റെ ശരിക്കുള്ള സ്വഭാവം ഇവിടെയുള്ളവരും അറിഞ്ഞുവെന്ന് പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ ഡാഹി അവളെ പിടിച്ചു കയറ്റി അവളോട് മരിക്കാതെ മറ്റുള്ളവരുടെ മുന്നിൽ ജീവിച്ചു കാണിക്കാൻ പറയുന്നു. ഇതേ സമയം ജോലികൾ മറ്റൊരാൾക്ക് കൈമാറി ജോലിയിൽ നിന്നും ഇറങ്ങുകയാണ് യുങ്സാങ്. ജോലിക്ക് ശേഷം ജിയുവിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുകയാണ് ഡാഹി. എല്ലാ വേദനയിലൂടെയും നമ്മൾ കടന്നു പോകണമെന്ന് പറയുകയാണ് യുങ്സാങ്. സങ്കടം പാടിത്തീർക്കുകയാണ് ഡാഹി. എന്നാൽ സഹിക്കുന്നതിനും ഒരു പരിധിയില്ലേ? സങ്കടമാണെന്ന് വെച്ച് ജിയുവിന്റെ പാട്ട് പതിനഞ്ചാമത്തെ വട്ടമാണ് ഡാഹി പാടുന്നത്. അടുത്ത ദിവസം യുങ്സാങ് സ്വന്തമായി വാങ്ങിയ കാറിൽ അവർ യാത്ര പോകുന്നു. ജോലി കളഞ്ഞതുകൊണ്ട് തന്നെ ടാക്സി ഓടിയും ഡെലിവറിക്ക് പോയും ജീവിക്കാമെന്ന് കരുതിയാണ് യുങ്സാങ് കാറ് വാങ്ങിയത് തന്നെ. എന്നാൽ പൊരിഞ്ഞ മഴയിൽ അവരുടെ കാർ മണ്ണിൽ താഴ്ന്നു. ഈ സമയമാണ് സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടതെറിഞ്ഞ് സുരക്ഷാ സേന അതുവഴി വരുന്നത്. കാർ വഴിയിൽ തടസ്സമായി കിടക്കുന്ന കാരണം അവർക്ക് പോകാൻ സാധിക്കുന്നില്ല. എന്നാൽ തന്റെ കാറിനേക്കാൾ വലുത് ആ കുട്ടികളെ രക്ഷിക്കുന്നതായതുകൊണ്ട് തന്നെ കാർ ഇടിച്ചു മാറ്റി കടന്നു പോകാൻ പറയുകയാണ് യുങ്സാങ്. അടുത്ത ദിവസം ജിസോങ് തന്റെ ബോസിനോട് ശബ്ദമുയർത്തി സംസാരിച്ച് റിസൈൻ ലെറ്റർ കൊടുക്കുകയാണ്. അയാൾ എപ്പോഴും അവളോട് മോശമായി പെരുമാറുകയും അവളെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. അയാൾ ജിസോങ്ങിനെ അടിക്കാൻ ശ്രമിക്കുമ്പോൾ ചോയ് വന്ന് അയാളെ തടയുന്നുണ്ട്. എന്തിനാണ് ഇതിൽ കയറി ഇടപെടുന്നതെന്ന് ജിസോങ് ആദ്യം ദേഷ്യപ്പെടുന്നു. പിന്നീട് ദേഷ്യം മാറ്റിവെച്ച് എനിക്കിപ്പോൾ നിങ്ങളെ കാണുമ്പോൾ ഒരിഷ്ടം തോന്നുന്നത് പോലെ എന്ന് പറയുകയാണ് ജിസോങ്. ഈ സമയം എല്ലാവരോടും ടാറ്റ ഗുഡ് ബൈ പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി കമ്പനിയിൽ നിന്നും പോകുമ്പോൾ യുങ് സാങ്ങും അവളുടെ ടീമിനോട് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. മാനേജർ കോക്കാണെങ്കിൽ പ്രമോഷൻ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവന് ദേഷ്യം വരികയാണ്. ഡാഹിക്ക് പ്രമോഷൻ തരാമെന്ന് പറഞ്ഞ് ഒരുപാട് പറ്റിച്ചതല്ലേ. രാത്രിയിൽ യുൻസാങ്ങിന്റെ അവസാന ജോലി ദിനത്തിൽ മൂന്നുപേരും ക്രിപ്റ്റോ കറൻസി വിൽക്കുകയാണ്. അതിൽ നിന്ന് ലഭിച്ച പണത്തിന് ഡാഹി അവളുടെ എഡ്യൂക്കേഷൻ ലോൺ അടയ്ക്കുന്നു. അടുത്ത ദിവസം ജോലിക്ക് പോകാൻ ഞെട്ടി ഉണരുകയാണ് യുങ്സാങ്. അപ്പോഴാണ് താൻ ജോലി രാജിവെച്ചല്ലോ എന്ന് അവൾക്ക് ഓർമ്മ വരുന്നത്. അവൾക്ക് തന്റെ മകളുടെ ഓർമ്മകൾ വരുന്നു. ഇത്രനാളും ജോലിക്ക് പോയി കാശിന് പുറകെ ഓടി ക്ഷീണിച്ചത് കൊണ്ട് തന്നെ ജിസോങ്ങിനും ഡാഹിക്കും ഒരു ലെറ്റർ എഴുതി വെച്ച് ഒരു ദൂരയാത്ര പോകുകയാണ് യുങ്സാങ്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഡാഹിക്ക് ഇപ്പോൾ പ്രമോഷൻ ലഭിച്ചിരിക്കുന്നു. അമ്മയ്ക്കും അച്ഛനും ഇഷ്ടമുള്ളതൊക്കെ അവൾ വാങ്ങി നൽകുന്നുണ്ട്. ജിസോങ് സ്വന്തമായി ഒരു ഷോപ്പ് തുടങ്ങിയിരിക്കുന്നു. അവളിപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. ജിയോ ഇപ്പോൾ ഇംഗ്ലണ്ടിൽ മാത്രമല്ല കൊറിയയിലും അറിയപ്പെടുന്ന പാട്ടുകാരനായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൻ കൊറിയയിൽ ഒരു ഷോ നടത്താൻ വരുന്നുണ്ടെന്ന വാർത്ത അറിയുകയാണ് ഡാഹി. പുതിയ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് തന്നെ ജിസോങ്ങിനെ അവിടെ സഹായിക്കാൻ വരികയാണ് ചോയ്. എന്നാൽ ഈ സമയമാണ് ഒരു വർഷം മുന്നേ ബ്രേക്കപ്പ് ചെയ്ത വേയ് പഠിക്കാനായി കൊറിയയിലേക്ക് വരുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ ചോയ്ക്ക് സഹിക്കുമോ? അവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. അവർ വീണ്ടും പ്രണയത്തിലാകുമോ എന്ന പേടി ചോയ് പ്രകടിപ്പിക്കുമ്പോൾ അതിന് നമ്മൾ രണ്ടുപേരും പ്രണയത്തിലായിട്ട് ഒരു വർഷമായില്ലേ, പിന്നെ ഞാൻ എങ്ങനെ ഇനി വേയിയെ പ്രണയിക്കുമെന്ന് ചോദിക്കുകയാണ് ജിസോങ്. സത്യത്തിൽ ഇത്ര നാളും രണ്ടുപേരും ഡേറ്റ് ചെയ്യുകയായിരുന്നെന്ന് ചോയ് ഇപ്പോഴാണ് അറിയുന്നത്. ഓർമ്മയില്ലേ അന്ന് ഓഫീസിൽ വെച്ച് എനിക്ക് നിങ്ങളോട് ഇഷ്ടം തോന്നുന്നു എന്ന് ജിസോങ് ചോയിയോട് തുറന്നു പറഞ്ഞത്?
സത്യത്തിൽ അവൾ അന്ന് അവളുടെ ഇഷ്ടം ചോയിയോട് തുറന്നു പറഞ്ഞതായിരുന്നു. സങ്കടവും സന്തോഷവും സഹിക്കാൻ പറ്റാതെ കരയുകയാണ് ചോയ്. അങ്ങനെ ചോയിയുടെ പ്രണയം ആരംഭിക്കുകയാണ്. ജിയുവിന്റെ കോൺസേർട്ടിൽ പങ്കെടുക്കുകയാണ് ഡാഹി. ഒരുപാട് നാളുകൾക്ക് ശേഷം അവനെ കാണുമ്പോൾ അവൾക്ക് സങ്കടമാകുന്നു. പരിപാടി കഴിഞ്ഞിറങ്ങാൻ നേരം അടുത്തിരിക്കുന്ന ഒരു ലേഡി അവന്റെ ഈ സന്തോഷത്തിന് കാരണം നീയാണെന്ന് പറയുന്നുണ്ട്. അതെ, അത് ജിയുവിന്റെ അമ്മ തന്നെയായിരുന്നു. ഡാഹി അവനൊരു സമ്മാനം നൽകി അവിടെ നിന്നും പോകുമ്പോൾ അത് നൽകിയത് ഡാഹിയാണെന്നും തന്റെ പാട്ട് കേൾക്കാൻ അവൾ വന്നിരുന്നെന്നും ജിയുവിന് മനസ്സിലാകുന്നു. അവൻ അന്വേഷിച്ചു വരുമ്പോഴേക്കും ഡാഹി അവിടെ നിന്നും പോയിരുന്നു. ഒരു വർഷത്തിന് ശേഷം ജിസോങ്ങിനെയും ഡാഹിയെയും കാണാൻ തിരിച്ചു വന്നിരിക്കുകയാണ് യുങ്സാങ്. അവളിപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. സമാധാനമുണ്ടായാൽ സന്തോഷം താനേ വരുമല്ലോ. അടുത്ത ദിവസം ജിയു പ്രപ്പോസ് ചെയ്ത സ്ഥലത്തേക്ക് പോകുകയാണ് ഡാഹി. ജിയുവിന്റെ ഓർമ്മകൾ വരുമ്പോഴൊക്കെ ഡാഹി ഇങ്ങോട്ടാണ് വരുന്നത്. എന്നാൽ ഡാഹി അവിടെ ഉണ്ടാകുമെന്ന് ജിയുവിന് ഉറപ്പായിരുന്നു. ഇന്നലെ എന്നെ കാണാതെ പോയെന്ന് പരാതി പറയുന്ന ജിയുവിനോട് ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തെന്ന് പറയുകയാണ് അവൾ. അവൻ അവളെ ചുംബിച്ച ശേഷം എന്നെ വിവാഹം കഴിക്കാമോ എന്ന് അവളോട് വീണ്ടും ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് അവൾക്ക് മറുപടി ഉണ്ടായിരുന്നു. യെസ് പറഞ്ഞ് അവർ ഒന്നാകുകയാണ്. സീൻ കട്ടായാൽ ഡാഹിയും ജിസോങ് യുങ്സാങ്ങും ജിസോങ്ങിന്റെ കഫേയിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നത് കാണാം. അവർക്ക് കോഫി കൊണ്ടു കൊടുക്കുകയാണ് മാനേജർ കോ. അതെ, മാനേജർ കോ ഇപ്പോ ആ ജോലി ഉപേക്ഷിച്ചു ജിസോങ്ങിന്റെ ഷോപ്പിൽ ജോലി ചെയ്യുന്നു. സന്തോഷം അതാണല്ലോ പ്രധാനം. പ്രണയം പോലെ തന്നെ സൗഹൃദവും സുന്ദരമാണെന്നും പണത്തിന് പിന്നാലെ ഓടി നമ്മൾ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ മറന്നു പോകുന്നു എന്ന നല്ലൊരു മെസ്സേജ് നൽകിക്കൊണ്ട് To the moon എന്ന ഡ്രാമ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളും ജീവിതത്തിൽ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയല്ലേ? ഇടയ്ക്ക് ഇതുപോലൊരു ബ്രേക്ക് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.